അസ്സാം വലൈക്കും എൻ്റെ ചോദ്യം സാറിനോടാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ നമുക്കതെങ്ങനെ പരിഹരിച്ചു കൊടുക്കാം ഒരു സൊല്യൂഷൻ നമ്മളവരെ സമാധാനിപ്പിക്കുക അതൊക്കെ നമുക്ക് പറ്റുന്നുണ്ട് സ്വന്തം കാര്യം വരുമ്പോൾ റിയൽ ലൈഫിൽ നമുക്കത് പറ്റുന്നില്ല അതെന്തുകൊണ്ടാണേലും ഒരു സൊല്യൂഷൻ പറയാൻ പറ്റുമോ നമുക്ക് നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ അതേപോലെ നമുക്ക് നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തൊരു സമാധാനമാകുമായിരുന്നു നമ്മൾ മാർക്കറ്റിൽ പോയാൽ അവിടെ പൂക്കൾ വിൽക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ അവരത് വാശി ചോക്കാറില്ല അവർക്കത് കൊടുക്കാനുള്ളൊരു സാധനം മാത്രമായി മാറും പിന്നെ എല്ലാ മനുഷ്യനും അൾട്ടിമേറ്റ്ലി എല്ലാ മനുഷ്യനും ഏകാഗിയാണ് ഒറ്റക്കാണ് പിന്നെ സങ്കടങ്ങളിലാണ് ഒരു മനുഷ്യൻ റിയൽ ആവണ അല്ലേ സങ്കടങ്ങളിലാണ് ഒരു മനുഷ്യൻ റിയൽ ആവണ ആ റിയൽ ആവുന്ന നേരത്തെ ഒരു പക്ഷേ നമ്മൾ നിസ്സഹായരാകും അപ്പോൾ അതൊരു വാസ്തവമാണ് അതൊരു സത്യമാണ് പലപ്പോഴും അതിനൊരു സൊല്യൂഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിന് വേറൊരു മനുഷ്യൻ തന്നെയാണ് സൊല്യൂഷൻ അല്ലേ നമുക്ക് ഓടിച്ചെന്ന് കയറാനൊരു മനുഷ്യൻ ഉണ്ടാവുക എന്നുള്ള നമുക്കൊന്നും പറയണമെന്നുമല്ല ഒന്ന് പറയാനോ സമാധാനിപ്പിക്കാനോ ഒന്നുമല്ല നമുക്ക് കെട്ടിപ്പിടിച്ച് കരയാൻ ഒരു മനുഷ്യൻ ഉണ്ടായ മതി നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ആണ് എന്ന നാട്ടുകാരോട് മുഴുവനും നമ്മൾ കള്ളം പറഞ്ഞാലോ ഓക്കെ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഞാൻ ഓക്കെ അല്ലടോ ഏ എന്നു പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ ണ്ടായാൽ മതി അല്ല വിളിച്ചിട്ടേ ഞാൻ ഓക്കെ അല്ല എന്ന് പറയുകയാണെങ്കിലും നമുക്കൊരു മനുഷ്യണ്ടായാൽ മതി ചിലപ്പോൾ വലിയ വലിയ ആശയങ്ങളൊന്നും നമുക്ക് സഹായത്തിന് വരൂല്ല നമ്മുടെ ഉള്ളിൽ വലിയ വലിയ ഐഡിയാസ് ഒക്കെ ഉണ്ട് എന്നതുകൊണ്ട് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ആശ്വാസമൊന്നും കിട്ടില്ല പിന്നെ നിങ്ങൾക്ക് സങ്കടം വരുമ്പോൾ എന്താ ചെയ്യുക രജിമെന്താ ചെയ്യുക ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത് എന്താ ചെയ്യുക ഉറങ്ങും ഉറങ്ങും ഒന്നും പിന്നെ അറിയണ്ടല്ലോ അല്ലേ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം പറയാം ഭയങ്കര അങ്ങനെ സ്ട്രെസ്സോ അല്ലെങ്കിൽ മനസ്സിനൊരു ഒരു താങ്ങാൻ പറ്റാത്ത പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം ശുചൂത് ചെയ്യാണ് ഏ നിസ്കരിക്കല്ല ശുജൂത് കിടക്കൂ അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് മുകളിലും നമ്മുടെ ഹൃദയം താഴെയുവാണല്ലോ ഏ ബ്രെയിൻ മീൻസ് ലോജിക് ക്വസ്റ്റ്യൻസ് ഡൗട്ട് ഇതൊക്കെയാണ് ഹൃദയം എന്ന് പറഞ്ഞല്ലോ ഇമോഷൻസ് അല്ലേ കരുണ കരുണാസ്നേഹം അങ്ങനെയുള്ള ഇതൊക്കെയാണ് നമ്മളിങ്ങനെ നിൽക്കുന്ന നേരത്ത് ബ്രെയിന് മുകളിലും ലോജിക്ക് മുകളിലും ഇമോഷൻസ് താഴെയുമാണ് ഇത് നേരെ തിരിച്ചാകണൊരു സമയമുണ്ട് ില് ഹൃദയം മുകളിൽ വരും തലച്ചോറ് താഴെ പോകും ഭയങ്കര സമാധാനമാണ് അതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല അപ്പൊ നമ്മൾ നിസ്കരിക്കണ നേരത്ത് ആദ്യം എന്താ കൈ ഇങ്ങനെ കെട്ടിയിട്ട് അള്ളാഹു അക്ബർ എന്ന് ചെയ്യല്ലേ സൂഫികൾ എന്താ പറയാന്ന് അറിയോ ഇത് അള്ളാഹനെ കെട്ടിപ്പിടിക്കണെന്ന് അള്ളാഹു അക്ബർ ശരിക്കും കെട്ടിപ്പിടിക്കണമല്ലേ കുറിച്ച് പറയും ഉമ്മ പഠിച്ചൊരു താങ്ക് യു അസാം വലൈക്കും ഗഫൂർ സാറിനോടാണ് നമ്മളെ ലൈവ് ചെയ്യുന്നത് വളരെ മഹത്തായ കാര്യമാണ് ഒമ്പതാം ക്ലാസ് മുതലുള്ള കുട്ടികളെ തിരഞ്ഞെടുത്താണ് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും നല്ല പ്രായം അല്ലെങ്കിൽ ക്ലാസ് അത് ഒമ്പതാം ക്ലാസ് തന്നെയാണോ സാറിന്റെ അഭിപ്രായത്തിൽ അല്ല അതിര് താഴെ മുതലുള്ള കുട്ടികളെ അങ്ങനെ ശ്രദ്ധിക്കണോ അല്ല എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് ഒക്കെ തന്നെയാണ് അതിൻ്റെ കറക്റ്റ് സമയം തോന്നുന്നുണ്ട് അതുവരെ അവൻ കുട്ടിയാണല്ലോ ഒരു ഇൻഡിവിജ്വൽ ആകാൻ തുടങ്ങുന്ന പ്രായമാണ് ഏഴ് സോറി ഏഴ് മുതൽ അല്ലേ ഏഴ് കഴിഞ്ഞ ഉടനെ എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് ഒക്കെ ആകുന്നതോട് കൂടി ഇയാളൊരു ഇൻഡിവിജ്വൽ ആകാൻ തുടങ്ങും ആ സമയം തന്നെയാണ് ഏറ്റവും കറക്റ്റ് സമയം എന്ന് തോന്നുന്നുണ്ട് ക്യാച്ച് ദം യങ് എന്ന് ഹിറ്റ്ലർ പറയും കുട്ടിക്കാലത്തെ പിടികൂടുക നമ്മൾ അവരെ പിടികൂടിയിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ അവരെ പിടികൂടും അതാണ് നമ്മൾ അവരെ പിടികൂടിയിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ അവരെ പിടികൂടും ആ പ്രായമാണ് ഏത് എട്ട് ഒൻപത് പ്രായം ക്ലാസ് പ്രായം വേറെ ആരെങ്കിലും അവരെ പിടികൂടുന്നതിന് മുമ്പ് നമ്മൾ പിടികൂടാൻ പറ്റിയ സമയമാണ് ഹലോ സർ സർശനീബിനെ സമയമായി അടുത്തു വരികയാണ് സർ എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ യങ്സ്റ്റേഴ്സിനെ കുറിച്ച് നമുക്ക് രണ്ട് ഇമേജ് ആണ് കിട്ടുന്നത് ഒന്ന് ഷഹബാസ് വധക്കേസിലെ പ്രതികളെ പോലെ അല്ലെങ്കിലെ വെഞ്ഞാറമോട് കൊലക്കേസ് പ്രതി അഫാനെ പോലെയുള്ള യങ്സ്റ്റേഴ്സിന്റെ മുഖവും മറ്റൊരു ഭാഗത്ത് ഒരു ഫ്ലഡ് വന്നാലേ അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നാലേർത്ത് പഠിക്കുന്ന യങ്സ്റ്റേഴ്സിന്റെ മുഖവുമാണ് അപ്പൊ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് ഈ ഒരു സെക്കൻഡ് പോസിറ്റീവ് ഇമേജിലേക്ക് എത്തിപ്പ് നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുക കാരണം അധ്യാപകർക്ക് വടിയെടുക്കാനുള്ള അവകാശമില്ല ഉപദേശിച്ചാൽ പോക്സ്കോ കേസ് ആണ് പാരന്റ്സിന് ഇന്നത്തെ കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അപ്പം എന്താണ് ഇന്നത്തെ കുട്ടികളെ ആ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിൾ ആയ സിറ്റിസൺ ആക്കി മാറ്റാനുള്ള എന്തൊക്കെയാണ് ഈ ചോദ്യം ചോദിച്ച കുട്ടിയെ പോലെയുള്ള കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കാണ്ടോ നമ്മൾ വേണ്ടപ്പാണ് ഇല്ലല്ലോ എല്ലാവരും ഓക്കെ എല്ലാവർക്കും എന്നാലും ഒരു അപ്പോൾ എല്ലാവരും ചോദിച്ചെന്ന് വിശ്വസിക്കുന്നു അടുത്ത നമ്മുടെ ഉപഹാര സമർപ്പണമാണ് നമ്മുടെ ഇലേശനം സ്വീകരിച്ചെത്തിയ നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണനായി ഉദ്ഘാടനം നിർവഹിച്ച പ്രേമസഹപ്രവർത്തകായിരുന്ന നജിമ നജിമ ഉപഹാരം ഓഫീസർ ഫർസാന രണ്ടുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ൂഡ് ഫോർ യുസൻസ് നമ്മുടെ മെന്റേസ് എല്ലാവരും വേദിയിലേക്ക് വരിക മെന്റേസ് എല്ലാവരും നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നമ്മുടെ കഴിഞ്ഞ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരമൊക്കെ ഉണ്ട് അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ പാടില്ല Now, as a small token of our love, we would like to present Mega Gafusa. This is a symbol of our gratitude for your presence and support. Respected Ijaz Sir and all the officers of Lau Kaningar, I request you to present a token of love to our esteemed guest.